നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ Atletico Madrid ഫാൻസിന് നല്ലൊരു ന്യൂസാണ് ഇന്നലെ വൈകിട്ട് ഡേവിഡ് ഓൺസ്റ്റീനും അതുപോലെ തന്നെ ഫാബ്രിസിയോ റൊമാനോയും ഒക്കെ പുറത്തു വിട്ടുകൊണ്ടിരുന്നത്. മറ്റൊന്നുമല്ല, alvarez ഡീലിൽ Atletico Madrid വർക്ക് ചെയ്യുവാണ്, വളരെ പ്രോഗ്രസ് ചെയ്യുന്നുണ്ട്. അഥവാ അത്ലറ്റിക്കോയിൽ ചേരാനാണ് അൽവാറസിന് ആഗ്രഹം. പി എസ് ജിയും റേസിലുണ്ട്. സിറ്റിക്ക് ഈവന്തോ വിൽക്കാൻ താല്പര്യമില്ലെങ്കിലും പ്ലെയർ ഫോഴ്സ് ചെയ്തതിനാൽ ഒരു പ്രൈസ് ടാഗ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ ന്യൂസുകൾ കേട്ടിരുന്നു. സോ നമുക്കറിയാം, സിറ്റി ഇട്ട പ്രൈസ് ടാഗ് എഴുപത്തേഴ് മില്യൺ പൗണ്ടാണ്. അറുപത് മില്യൺ പൗണ്ട് ഫിക്സഡ് പ്ലസ് പതിനേഴ് മില്യൺ പൗണ്ട് ആഡ് ഓൺ, ഏകദേശം ഒരു തൊണ്ണൂറ് മില്യൺ യൂറോസിന്റെ ഒരു ടോട്ടൽ പാക്കേജ്. അതിനാണ് ഇപ്പോൾ ഒരു തീരുമാനം എത്തിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമുക്കറിയാം സാമു OMORODION എന്ന് പറയുന്ന അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ സ്പാനിഷ് സെന്റർ ഫോർവേഡിൽ ഇരുപത്തി ഇരുപത് വയസ്സുകാരനായ സ്പാനിഷ് സെന്റർ ഫോർവേഡിൽ ഇവർക്ക് chelsea കുറേ നാളായിട്ട് ടാർഗറ്റ് ചെയ്യുന്ന ഒരു പ്ലെയറാണ്. കണ്ടിന്യൂസ് ബിഡുകൾ വിട്ടുകൊണ്ടിരുന്നു. ആദ്യം ഒരു ഇരുപത്തൊമ്പത് മില്യന്റെ വിട്ടു, പിന്നെ ഒരു മുപ്പതിന്റെ വിട്ടു, അവസാനം ഒരു നാൽപ്പതിന്റെ വിട്ടു. അത്ലറ്റിക്കോയ്ക്ക് വിൽക്കാൻ യാതൊരു പ്ലാനും ഇല്ലായിരുന്നു. അത്ലറ്റിക്കോ എഴുപത് മില്യൺ പൗണ്ടിൽ കുറയ്ക്കത്തില്ല എന്ന് പറഞ്ഞ് വാശി നിൽക്കുമായിരുന്നു. പക്ഷേ ഇന്നലത്തെ ഈ ഒരു alvarez ഡീലിൽ ടോക്സ് പ്രോഗ്രസ് ചെയ്തതിനു ശേഷം കേട്ട വാർത്ത അഥവാ വന്ന വാർത്ത എന്നാന്ന് വെച്ചാൽ സാമു ഒമറഡിയോണിന് വേണ്ടി ഒരു അമ്പത് മില്യൺ യൂറോസിന്റെ പ്രൈസ് ടാഗ് ആക്കി അത്ലറ്റിക്കോ കുറച്ചെന്നും അതിൽ നെഗോഷിയേഷൻസ് നടക്കുകയാണെന്ന് പറഞ്ഞ് ന്യൂസ് വന്നു തുടങ്ങുന്നു. അപ്പുറത്ത് അൽവാറസിന്റെ ഏജന്റും അത്ലറ്റിക്കോയും തമ്മിൽ ഇപ്പൊ പി എസ് ജി വെച്ച പ്രപ്പോസൽ ഈവൻ ദോ അത്ലറ്റിക്കോയെക്കാൾ ഒരു വമ്പൻ പ്രപ്പോസലാണ് സാലറിയുടെ കാര്യത്തിലൊക്കെ എങ്കിലും താരത്തിന്റെ താല്പര്യം സ്പെയിനിലോട്ട് നീങ്ങാനാണ്, അത്ലറ്റിക്കോയിലോട്ടാണ്. ഡീപോളും മോളീനയും ഒക്കെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പിന്നെ സിമിയോണിയുണ്ട്, സിമിയോണിയുടെ മകൻ അൽവാറസിനോടൊപ്പം ഒളിമ്പിക്സ് ടീമിലുണ്ട്. സോ ഇവരെല്ലാം വലിയൊരു റോൾ വഹിക്കുന്നുണ്ടെന്ന് കേട്ടു. ആൻഡ് ആളുടെ ഏജന്റ് അത്ലറ്റിക്കോയുടെ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യുന്നു. ആൻഡ് ആളുടെ ഏജന്റ് ഡയറക്ട് ടോക്സ് മാൻ സിറ്റിയായിട്ട് തുടങ്ങുകയാണ്. സോ ഫസ്റ്റ് പ്രപ്പോസലായിട്ട് ഒരു അമ്പത്തഞ്ച് മില്യൺ യൂറോസിന്റെ ഒരു അറുപത് മില്യൺ യൂറോസിന്റെ അടുത്തുള്ള ഒരു ടോട്ടൽ പാക്കേജ് ഇടുന്നു. അത് ആദ്യമേ റിജക്ട് ചെയ്യുന്നു. എന്നിട്ട് ഈ സാമു OMORODION deal chelsea ആയിട്ട് അത്ലറ്റിക്കോ പ്രോ ടോക്സ് തുടങ്ങുന്നു. അമ്പത് മില്യൺ ആവശ്യപ്പെടുന്നു. ബട്ട് chelsea അവരുടെ നാൽപ്പത് തന്നെ പിടിച്ചു നിൽക്കുന്നു. അവസാനം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അത്ലറ്റിക്കോ അത് അക്സെപ്റ്റ് ചെയ്യുകയാണ്. മുപ്പത്തഞ്ച് മില്യൺ പൗണ്ട്, ഏകദേശം നാൽപ്പത് മുതൽ നാൽപ്പത്തൊന്ന് മില്യൺ യൂറോസിന് ഇടയ്ക്ക് ഉള്ള ഒരു എമൗണ്ട് ചെൽസിയും അതുപോലെ തന്നെ അത്ലറ്റിക്കോയും തമ്മിൽ ടൈപ്പ് ആവുകയാണ്. സാമു OMORODION ടു chelsea നടക്കുക നാൽപ്പത് മില്യൺ യൂറോസിനായിരിക്കും, അഥവാ മുപ്പത്തഞ്ച് മില്യൺ പൗണ്ട്സിനായിരിക്കും. പക്ഷേ അത് ഗ്രീൻ ലൈറ്റ് കൊടുത്തിട്ടില്ല ഒഫീഷ്യലി ഒന്നും. അത് നടക്കണമെങ്കിൽ സിറ്റിയുടെ കയ്യിൽ നിന്നും ഗ്രീൻ ലൈറ്റ് alvarez ഡീലിന് കിട്ടണം. സോ അൽവാറസിന്റെ ഏജന്റ് സിറ്റിയുമായിട്ട് ടോക്സ് തുടങ്ങുകയാണ്. അത്ലറ്റിക്കോയുടെ പ്രപ്പോസൽ ഇതാണ് എന്ന് പറഞ്ഞ് ടോക്സ് തുടങ്ങുകയാണ്. സോ സിറ്റിയുടെ കയ്യിൽ നിന്ന് എപ്പം ഗ്രീൻ ലൈറ്റ് അത്ലറ്റിക്കോയുടെ കാര്യത്തിൽ അത്ലറ്റിക്കോയ്ക്ക് കിട്ടുന്ന ഫോർ alvarez, സാമു ഒമറഡിയോണെ അത്ലറ്റിക്കോ ചെൽസിയിലോട്ട് നാൽപ്പത് മില്യൺ യൂറോസിന് വിൽക്കുന്നതാണ്. അതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന അവസ്ഥ. സോ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ അഥവാ പ്രോഗ്രസ് ചെയ്ത ഡീലിൽ കേൾക്കുന്ന വാർത്ത എന്നാന്ന് വെച്ചാൽ എഴുപത്തി അഞ്ച് മില്യൺ യൂറോസിന്റെ സെവൻറ്റി മില്യൺ യൂറോസിന് മുകളിലുള്ള ഏകദേശം പറയുന്നത് എഴുപത്തഞ്ച് മില്യൺ യൂറോസിന്റെ ഒരു ടോട്ടൽ പാക്കേജ്, അതിന് മെജോറിറ്റിയും ഫിക്സഡ് ആയിട്ട് കിട്ടുന്ന രീതിയിൽ അത്ലറ്റിക്കോ മാൻ സിറ്റിക്ക് ഓഫർ ചെയ്യുന്നു. മാൻ സിറ്റി അത് അക്സെപ്റ്റ് ചെയ്യുന്നതിന്റെ വക്കിലാണെന്ന് കേൾക്കുന്നു. മേ ബി ഒരു ഫൈവ് മില്യൺ യൂറോസിനും കൂടെ ഒരു എയ്റ്റി മില്യൺ യൂറോസിന്റെ ഒരു ടോട്ടൽ പാക്കേജ് ആക്കാനായിട്ടാണ് സിറ്റി നോക്കുന്നതെന്നും ചിലപ്പോൾ ഈ സെവൻറ്റി ഫൈവ് തന്നെ നടക്കുമെന്നും കേൾക്കുന്നുണ്ട്. സോ അത്ലറ്റിക്കോ അൽവാറസിനെ പുള്ള് ചെയ്യുമെന്നാണ് കേൾക്കുന്നത്. ഏകദേശം അത്ലറ്റി അൽവാറസിന്റെ ഏജന്റും സിറ്റിയും തമ്മിലൊരു ധാരണയിലായിട്ടുണ്ട് പ്രൈസ് ടാഗിന്റെ കാര്യത്തിൽ. സോ അത്ലറ്റിക്കോനെ അറിയിക്കുമെന്നാണ് കേൾക്കുന്നത്. സോ ഒരു seventy five to eighty million ഇടയ്ക്ക് ഇപ്പം കേൾക്കുന്ന വാർത്ത സെവൻറ്റി ഫൈവ് മില്യൺ ആണ് ഇപ്പം ചെന്നിരിക്കുന്ന ലാസ്റ്റ് ഓഫർ. അത് അക്സെപ്റ്റ് ചെയ്യുന്നതിന്റെ വക്കിലാണെന്നുമാണ് കേൾക്കുന്നത്. സോ മേ ബി ഒരു ഫൈവ് മില്യൻ്റെ ഒരു വാലുവേഷൻ ഡിഫറൻസ് കൂടെ കാണും. മേ ബി ഒരു eighty million, maximum eighty million, നയൻറ്റിയിലോട്ട് പോകത്തില്ല, മിക്കവാറും എയ്റ്റി മില്യൺ കാര്യം നടക്കുമെന്നാണ് കേൾക്കുന്ന വാർത്തകൾ. ആൻഡ് ഈ ഒരു ഡീല് അത്ലറ്റിക്കോ പുൾ ഓഫ് ചെയ്യുകയാണ്, അഥവാ സിറ്റിയുടെ കയ്യിൽ നിന്ന് ഗ്രീൻ ലൈറ്റ് കിട്ടുകയാണ് എങ്കിൽ സാമു ഒമറഡിയോണെ chelsea നാൽപ്പത് മില്യൺ എടുക്കുന്നതാണ്. സോ സാമു ഒമറഡിയോനെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സുകാരനായ Spanish centre forward last season അലവസിലായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്, ലോണിലായിരുന്നു. അപ്പോൾ ഗ്രാനാഡയുടെ പ്ലെയർ ആയിരുന്നു. ഗ്രാനാഡയിൽ നിന്ന് ഏകദേശം ഒരു എട്ട് മില്യൺ യൂറോസിന്റെ അടുത്തുള്ള ഒരു ടോട്ടൽ പാക്കേജിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ ആ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് ഗ്രാനാഡയുടെ കയ്യിൽ നിന്നും ഈ സ്പാനിഷ് സെൻട്രൽ ഫോർവേഡിനെ അത്ലറ്റിക്കോ വാങ്ങിക്കുന്നത്. വാങ്ങിച്ച ഉടനെ തന്നെ അലവസിലോട്ട് ലോൺ വിടുമായിരുന്നു. അലവസ് റെഗുലർ സ്റ്റാർട്ടറൊന്നും അല്ലായിരുന്നു. മുപ്പത്തിനാല് മാച്ചുകളിൽ നിന്ന് എട്ട് ഗോളും ഒരു അസിസ്റ്റുമാണ് താരത്തിന് ലലീഗയിലുള്ളത്. സോ ആളുടെ പ്രൊഫൈൽ നോക്കിയാൽ ഒരു നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെന്റിമീറ്റർ ആണ് ആളുടെ ഉയരം. അത്യാവശ്യം ഫിസിക്കലായ ഒരു മോൺസ്റ്റർ എന്ന് തന്നെ പറയാം. ബോക്സിൽ ഏരിയലി അഥവാ ക്രോസസും മറ്റുമൊക്കെ വരുമ്പോൾ ഹെഡിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ ആൾ സൂപ്പറാണ്. പക്ഷേ ആളുടെ ഓവറോൾ ഇമ്പ്രൂവ്മെന്റ് നല്ലപോലെ വരാനുണ്ട്. എസ്പെഷ്യലി ഫസ്റ്റ് ടച്ചിൻ്റെ കാര്യത്തിലാണെങ്കിലും പാസിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും. പിന്നെ വർക്ക് റേറ്റ് ആളൊരല്പം മടിയനാണെന്ന് പറയാറുണ്ട്. ആളുടെ വർക്ക് റേറ്റ് കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. ഇരുപത് വയസ്സേ ഉള്ളൂ. സോ അത് ഒബ്വിയസ്ലി ഇമ്പ്രൂവ് ആയിക്കോളും. സോ chelsea താരത്തെ വാങ്ങിക്കുവാണ്. എന്തായാലും ഒമർഡിയോണെ ഫസ്റ്റ് വരുവാണെങ്കിൽ ഫസ്റ്റ് ടീമിൽ തന്നെ, അഥവാ ചെൽസിയുടെ ലോണിന് വിടാനല്ല പ്ലാൻ, ഫസ്റ്റ് ടീമിൽ തന്നെ യൂസ് ചെയ്യാനാണ് പ്ലാൻ കേൾക്കുന്നത്. പിന്നെ ഒസിമൻ ഡീൽ ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. സോ ഡേവിഡ് ഓൺസിൻ്റെ ഒക്കെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കുന്ന വിക്ടർ ഒസിമൻ ഇതൊരു സെപ്പറേറ്റ് ഡീലാണ്. വിക്ടർ ഒസിമനെ എടുക്കുന്ന കാര്യത്തിൽ ഈ OMORODION വരുന്നതിലൂടെ അതിലൊരു ഇതുമില്ല. അത് ലുക്കാക്കു അതിനെ ബന്ധപ്പെട്ടിരിക്കും. ലുക്കാക്കുവിനെ നാപ്പിളി എടുക്കുകയാണെങ്കിൽ ലുക്കാക്കു പ്ലസ് ഒരു ചെറിയൊരു കുറച്ച് എമൗണ്ട് സിക്സ്റ്റി മില്യൺ ഒക്കെ കേൾക്കുന്നു, എമൗണ്ടും കൂടെ ഇട്ട് ഒസിമനെ എടുക്കാനായിട്ടാണ് ചെൽസിയുടെ പ്ലാൻ എന്ന് കേൾക്കുന്നു. അതല്ല ഒരു loan deal with an option to ബൈയോ അതോ ഒബ്ലിഗേഷൻ ടു ബൈക്കോ എടുക്കാനായിട്ടും താല്പര്യമുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. പല റൂമറുകൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ OMORODION ഡീൽ അതിനെ ബാധിക്കത്തില്ല. പിന്നെ ഗാലഗർ ഡീൽ സെപ്പറേറ്റ് ആയിട്ട് നടക്കുന്നുണ്ട്. ഗാലഗറിന്റെ കാര്യത്തിൽ ഫോർട്ടി മില്യൺ എല്ലാം അഗ്രി ചെയ്ത് വെച്ചിരിക്കുകയാണ്. സോ ഗാലഗറിനെ വാങ്ങിക്കുന്ന സെയിം പ്രൈസിനാണ് ഒമറഡിയോനെ chelsea എടുക്കുന്നത്. സോ അപ്പുറത്ത് alvarez മാൻ സിറ്റിയിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒന്നൊന്നര പുള്ളി, ഈ പ്രോബബ്ലി ട്രാൻസ്ഫർ വിൻഡോ അല്ലെ ബിഗ്ഗസ്റ്റ് പുള്ളെന്ന് പറയാം. കാരണം അത്ലറ്റിക്കോയിലോട്ട് ആ ഒരു മാൻ സിറ്റിയുടെ, അത് അവർക്ക് മാൻ സിറ്റിക്ക് വിൽക്കാൻ താല്പര്യം ഇല്ലാന്നിരുന്ന ഒരു പ്ലെയർ, മേ ബി അവസാനം പ്ലെയർ ഫോഴ്സ് ചെയ്തതിനകത്ത് തന്നെ അവർ വിടുകയാണ്. ബട്ട് മാൻ സിറ്റിയുടെ പ്ലാനിൽ ഉണ്ടായിരുന്ന ഒരു പ്ലെയറിനെ അത്ലറ്റിക്കോ പുള്ളിയുമാണ്. Great work from Atletico Madrid. ഒരു ഒന്നൊന്നര സൈനിങ് ആണ് അവിടെ അത്ലറ്റിക്കോ തകർത്തുകൊണ്ടിരിക്കുകയാണ്. റോബിൻ ലീ നോർമാന്റെ സോർലോത്തെ, ഗാലഗറെ, ദേ ഇപ്പം alvarez, പിന്നെ ഹാങ്കോ ഡീലിൽ പെർസ്യൂട്ട് ചെയ്യുന്നെന്ന് കേൾക്കുന്നു. സോ പല പല വാർത്തകളും വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഒന്നൊന്നര സൈനിങ് വിൻഡോ ആണ് ഇവിടെ അത്ലറ്റിക്കോയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. സിമിയോണിയും സംഘവും എന്ത് ചെയ്യുമെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പുറത്ത് ചെൽസിക്ക് ഒരു യങ്സ്റ്ററിനെ, ഒരു യങ് സ്ട്രൈക്കറിനെ കിട്ടുകയാണ്. സോ അപ്പം നമ്മൾ കേൾക്കുന്ന മറ്റൊരു വാർത്ത എന്നാന്ന് വെച്ചാൽ ഉഗാർട്ടെ ഡീലിൽ നിന്നും Manchester United പിന്മാറുന്നു എന്നാണ് അത്ലറ്റിക്കിന്റെ ഡേവിഡ് ഓൺസ്റ്റീനൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. സോ എഴുപത് മില്യൺ യൂറോസ് ന്റെ വാലുവേഷൻ എഴുപത് മില്യൺ യൂറോസ് ആയിരുന്നല്ലോ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കുറച്ച് sixty three sixty two sixty three million euros ആക്കി കുറച്ചൊന്നും വാല്യൂസ് ഉണ്ടായിരുന്നു. എഴുപതിൽ നിന്നൊരു പത്ത് മില്യൺ അടുത്ത് പി എസ് ജി കുറച്ച് കൊടുക്കാൻ റെഡിയായിരുന്നു. പക്ഷേ Man United sixty million valuation യൂറോസിന്റെ valuation meet ചെയ്യാൻ റെഡിയല്ല. സിക്സ്റ്റി മില്യൺ യൂറോസിന്റെ ഏകദേശം ഒരു പാക്കേജാണ് പി എസ് ജി ആഡോൺസ് ഉൾപ്പെടെ ഉഗാർട്ടനെ വാങ്ങിച്ചത് ലാസ്റ്റ് ഇയറിൽ. സോ അവർക്ക് ആ ഒരു ഡീല് തന്നെ വേണമെന്നാണ് കേൾക്കുന്നത് സെല്ല് ചെയ്യാനായിട്ട്. മാൻ യുണൈറ്റഡ് അമ്പത് മില്യന് മേളിൽ കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നുമാണ് കേൾക്കുന്ന വാക്കുകൾ, ആഡോൺസ് ഉൾപ്പെടെ ടോട്ടൽ പാക്കേജ്. സോ ഒബ്വിയസ്ലി ഈ ഡീൽ ഇനി നടക്കാനായിട്ടുള്ള സാധ്യത കുറഞ്ഞു വരികയാണെന്നാണ് അത്ലറ്റിക് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. സോ ഓൺസ്റ്റീന്റെ റിപ്പോർട്ടുകൾ പ്രകാരം മാൻ യുണൈറ്റഡ് മറ്റ് ടാർഗറ്റുകളിലോട്ട് നീങ്ങുകയാണെന്നാണ് കേൾക്കുന്നത്. സോ നേരത്തെ വന്നിരുന്ന വാർത്ത സുബിമെൻഡി ആയിരുന്നു. സുബിമെൻഡി ആയിരുന്നു ഉഗാർട്ടെ കഴിഞ്ഞാൽ മാൻ യുണൈറ്റഡ് പ്രയോറിറ്റി എടുക്കുന്നത് സുബിമെൻഡിയിലാന്ന് പറഞ്ഞ് കേട്ടിരുന്നു. ഇടയ്ക്ക് ഹുൽമണ്ട് റൂമറുകളും വന്നിരുന്നു. പക്ഷേ സുബിമെൻഡിയാണ് കേൾക്കുന്ന ബിഗസ്റ്റ് ലിങ്ക്. സോ ഏത് ടാർഗറ്റിലോട്ട് യുണൈറ്റഡ് പോകുമെന്ന് നോക്കാം. എന്തായാലും ഉഗാർട്ടെ ടു യുണൈറ്റഡ് നടക്കാനായിട്ടുള്ള സാധ്യത ഇപ്പം കുറഞ്ഞു വരികയാണ്. സിക്സ്റ്റി മില്യൺ വാലുവേഷൻ മീറ്റ് ചെയ്യാൻ റെഡിയാവുന്നില്ല. പി എസ് ജി അത് കുറ ആ പ്രൈസ് ടാഗ് കുറയ്ക്കുന്ന ലക്ഷണവും കാണുന്നില്ല. സോ അതുപോലെ തന്നെ മാൻ യുണൈറ്റഡിന്റെ അടുത്ത ബിഡ് ഉടനെ ചെല്ലുമെന്നാണ് പറയുന്നത്. ഡിലൈറ്റിനും അതുപോലെ തന്നെ മസറായിക്കും വേണ്ടിയുള്ള ഒരു കമ്പൈൻഡ് ബിഡ്. സോ ഒരു കമ്പൈൻഡ് സെവൻറ്റി മില്യൺ ആണ് ഇവർക്ക് രണ്ടുപേർക്കൂടി യൂറോസിന്റെ ഒരു പാക്കേജാണ് ബയൺ ആവശ്യപ്പെടുന്നത്. യുണൈറ്റഡ് അത്രയും കൊടുക്കത്തില്ല എന്നാണ് കേൾക്കുന്നത്. അങ്ങോട്ട് ഫിഫ്റ്റി ഫൈവ് മില്യൺ യൂറോസിന്റെ ഒരു ബിഡായിരിക്കും ചെല്ലുക, ഫിഫ്റ്റി ഫൈവ് ടു സിക്സ്റ്റിക്ക് ഇടയ്ക്കെന്ന് കേൾക്കുന്നു റിപ്പോർട്ടുകൾ പറയുന്നു. എന്താവുമെന്ന് കണ്ടു നോക്കാം. അപ്പുറത്ത് ഡിലൈറ്റിനെ വിറ്റാൽ മാത്രമേ അവർക്ക് ജൊനാഥൻ താനെ ഫൈനലൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ജൊനാഥൻ താനെ ഇവർ ബയൺ മ്യൂണിക് എടുത്തിട്ട് വേണം മാറ്റിപ്പിനെ ലെവർകൂസിനെ സൈൻ ചെയ്യാനായിട്ട്. സോ എല്ലാം ഇന്റർ കണക്റ്റഡ് ആയി നിൽക്കുകയാണ്. എന്തായാലും മാറ്റിപ്പ് മസറായ ഡീല് പ്രോഗ്രസ് ചെയ്യുന്നുണ്ട്, മാൻ യുണൈറ്റഡ് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, അതിൽ നിന്ന് പിന്മാറിയിട്ടില്ല. ഈ ഒരു ഡീലിൽ നിന്നാണ് മാൻ യുണൈറ്റഡ് പിന്മാറുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയുക. alvarez ഡീലിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ ഒമറഡിയോണെ കുറിച്ച് വരുന്നതിൽ എക്സൈറ്റഡ് ആണ് chelsea ഫാൻസ്. പിന്നെ മാൻ യുണൈറ്റഡ് ഉഗാർട്ടയിൽ നിന്ന് പിന്മാറുന്ന സ്ഥിതിക്ക് ഏത് ടാർഗറ്റിലോട്ട് പോകാനായിട്ടാണ് നിങ്ങൾക്ക് ആഗ്രഹം എന്ന് പറയാം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.